കഴിഞ്ഞ ദിവസം നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിച്ചു. കേരളത്തിനെ നല്ല രീതിയിൽ തന്നെ അവഗണിച്ച് വിട്ടു എന്ന് മാത്രമല്ല, കേരളത്തിന്റെ പേര് പോലും നിർമ്മല സീതാരാമൻ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം. ഇതിനെ നോക്കി കണ്ടുകൊണ്ട് സുരേഷ് ഗോപിയോട് മാധ്യമങ്ങൾ ഇതിന്റെ ഒരു വിശദീകരണം തേടുകയും സുരേഷ് ഗോപിയോട് എന്താണ് കേരളത്തിനെ അവഗണിച്ചതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞത്, ഇപ്രാവശ്യത്തെ ബജറ്റ് ബജറ്റിനെ എടുത്തു വെച്ചുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയെ ഒന്ന് നിങ്ങൾ നോക്കിക്കാണൂ, ചെറുപ്പക്കാർക്ക് എത്രത്തോളം സാഹചര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ തൊഴിലാളികളുടെ കാര്യം ബജറ്റ് വെച്ച് ചേർത്ത് നോക്കൂ, തൊഴിലാളികൾക്ക് നല്ല രീതിയിലുള്ള എന്താണ് ഒരുപാട് കാര്യങ്ങൾ ബജറ്റിലുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് സുരേഷ് ഗോപി പറയുന്നത്. അതിനുശേഷം മാധ്യമങ്ങൾ സുരേഷ് ഗോപിയോട് പറയുകയാണ്, എയിംസിന്റെ കാര്യം ഒന്നുമായിട്ടില്ലല്ലോ, എയിംസിന്റെ കാര്യം എന്തായി എന്നുള്ളത് സുരേഷ് ഗോപിയോട് പറയുകയും സുരേഷ് ഗോപി പറയുകയാണ്, എയിംസ് എയിംസ് വരും, അത് ഉറപ്പാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എയിംസിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് കോഴിക്കോട് ഇറങ്ങിയപ്പോൾ കോഴിക്കോട് നിങ്ങൾ സംസ്ഥാന സർക്കാർ ഇടം തന്നിട്ടില്ല, സംസ്ഥാന സർക്കാരാണ് ഇത് തടഞ്ഞു വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് സുരേഷ് ഗോപി പറയുന്നത്. അപ്പോൾ മാധ്യമം പറയുകയാണ്, അങ്ങനെ അങ്ങനെയല്ല കാര്യങ്ങൾ. കോഴിക്കോട് എവിടെയാണ് നമ്മുടെ കിനലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നൂറ്റി അൻപത് ഏക്കർ ഭൂമി സംസ്ഥാന സർക്കാർ എയിംസിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് കേന്ദ്ര സർക്കാരിനോട് അത് പറയുകയും ചെയ്തതാണ് എന്ന് പറഞ്ഞപ്പോൾ സുരേഷ് ഗോപി പറയുന്ന ഒരു കാര്യമുണ്ട്, നൂറ്റി അൻപത് ഏക്കർ ഭൂമി മാത്രം മതിയോ എയിംസിന്? ഇത് മതിയോ? അത് പോയി പഠിക്കൂ, പോ പഠിക്കൂ, thank you thank you എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു മാധ്യമത്തിനെയൊക്കെ വകഞ്ഞുകൊണ്ട് അദ്ദേഹം പോവുകയാണ്. സംഘപരിവാറിൻ്റെ എം പിയാണ്, അദ്ദേഹം പോവുകയാണ്. ഇതൊന്നും അല്ലായിരുന്നു വിജയിക്കുന്നതിന് മുമ്പ് പറഞ്ഞത്. ഒരുപാട് കൊട്ടിക്കോശിച്ചിട്ടുള്ള ഒരുപാട് ജനങ്ങൾക്ക് വാഗ്ദാനം കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് പറഞ്ഞു പോയത്. എനിക്കിതിൽ പറയാനുള്ളത്, എയിംസിന് നൂറ്റി അൻപത് നൂറ്റി അൻപത് ഏക്കർ മതിയോ എന്ന് ചോദിച്ചപ്പോൾ നൂറ്റി അൻപത് തന്നെ മതിയായി, എന്താണ് അത് അത് തന്നെ ധാരാളമാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ നമ്മുടെ ഇന്ത്യയിലുള്ള മുഴുവൻ എയിംസ് സ്ഥാപനങ്ങൾ നിലനിൽക്കുന്ന മുഴുവൻ ഇടങ്ങളിലെയും ഭൂമി വിസ്തൃതി, എത്രത്തോളം ഭൂമിയിലാണ് ഈ എയിംസ് സ്ഥാപനങ്ങൾ നിലനിൽക്കുന്നത് എന്ന് ഞാൻ പരിശോധിച്ചപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി. അത് നിങ്ങളോട് വിശദീകരിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ആദ്യം തന്നെ ഭോപ്പാലിൽ, മധ്യപ്രദേശിലെ ഭോപ്പാലിൽ നിലനിൽക്കുന്ന എയിംസിൽ നൂറ്റി അൻപത്തിനാല് ഏക്കറിലാണ് ആ ഒരു എയിംസ് സ്ഥാപനം അവിടെ നിലനിൽക്കുന്നത്. രണ്ടാമത് തലസ്ഥാനമായ ഡൽഹിയിൽ ഇരുന്നൂറ്റി പതിമൂന്ന് ഏക്കറിലാണ് ഡൽഹി എയിംസ് നിലനിൽക്കുന്നത്. ഭുവനേശ്വറിലെ, ഒഡീഷയിലെ ഭുവനേശ്വറിൽ നൂറ്റി പതിനെട്ട് ഏക്കർ മാത്രമാണ് ഭുവനേശ്വറിൽ അവിടെ എയിംസിന് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ റായ്പൂരിൽ, ഛത്തീസ്ഗഡിലെ റായ്പൂരിൽ നൂറ്റി മൂന്ന് ഏക്കർ മാത്രം, നൂറ്റി മൂന്ന് ഏക്കർ മാത്രമാണ് അവിടെ ഉള്ളത്. പിന്നീട് പട്നയിൽ, ബീഹാർ പട്നയിൽ നൂറ്റി മുപ്പത്തിനാല് ഏക്കറിലാണ് എയിംസ് നിലനിൽക്കുന്നത് അവിടെ. പിന്നീടുള്ളത് ഋഷികേശിൽ നൂറ്റി ഒന്ന് ഏക്കർ, നൂറ്റി ഒന്ന് ഏക്കറിലാണ് ഋഷികേശിലെ എയിംസ് നിലനിൽക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ എടുത്ത് ചൂണ്ടിക്കാട്ടാനുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ ഞാൻ വായിച്ചതിലും ഇനി ഉള്ളതിലും ഏറ്റവും കുറവ് ഏക്കർ ഉള്ളത് ഈ ഞാൻ പറഞ്ഞ ഋഷികേശിലാണ്. അവിടെ ആകെ നൂറ്റി ഒന്ന് ഏക്കറിലാണ് എയിംസ് നിലനിൽക്കുന്നത്. നൂറ്റി അൻപത് ഏക്കറാണ് ഇവിടെ എടുത്തു കൊടുത്തിരിക്കുന്നത്. സുരേഷ് ഗോപി ഇത് സുരേഷ് ഗോപിയെ അനുകൂലിക്കുന്നവരും സംഘപരിവാറുകാരും ഇത് കേൾക്കുമോ എന്ന് ചിന്തിക്കുക. പിന്നീടുള്ളത് നാഗ്പൂരാണ്. മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ നൂറ്റി അൻപത് ഏക്കറിലാണ് എയിംസ് നിലനിൽക്കുന്നത്. ഹൈദരാബാദിൽ ഇരുന്നൂറ് ഏക്കർ, വെസ്റ്റ് ബംഗാളിൽ കല്യാണിയിൽ കല്യാണി എയിംസിൽ നൂറ്റി എഴുപത്തൊമ്പത് പോയിൻറ്റ് എൺപത്തിരണ്ട് ഏക്കർ അങ്ങനെയൊക്കെയാണ് നിലനിൽക്കുന്നത്. റായ്ബറേലി, ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ നൂറ്റി നാൽപ്പത്തി എട്ട് ഏക്കറിലാണ് എയിംസ് നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ ജോധാപൂരിൽ, രാജസ്ഥാൻ ജോധാപൂരിൽ നൂറ്റി അറുപത്തിയേഴ് ഏക്കറിലാണ് നിലനിൽക്കുന്നത്. പിന്നെയുള്ളത് മംഗലാഗിരി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആന്ധ്രാപ്രദേശിലെ മംഗലാഗിരിയിൽ നൂറ്റി എൺപത്തി മൂന്ന് ഏക്കറിലാണ് എയിംസ് നിലനിൽക്കുന്നത്. പിന്നെ ഗോരഖ്പൂരിൽ നൂറ്റി പന്ത്രണ്ട് ഏക്കറിൽ നൂറ്റി പന്ത്രണ്ട് ഏക്കറിലാണ് ഉത്തർ ഉത്തർപ്രദേശിലെ ഗോരഖണ്ഡിൽ നൂറ്റി പന്ത്രണ്ട് ഏക്കറിലാണ് എയിംസ് നിലനിൽക്കുന്നത്. പിന്നെയുള്ള ബത്തിന്ദ എന്ന് പറയുന്ന പഞ്ചാബിലെ ബത്തിന്ദയിൽ നിലനിൽക്കുന്ന നൂറ്റി എഴുപത്തിയേഴ് ഏക്കറിലാണ്. ഗുവാഹത്തിയിൽ, അസം ഗുവാഹത്തിയിൽ നിലനിൽക്കുന്ന നൂറ്റി എൺപത്തൊമ്പത് ഏക്കറിലാണ്. അതൊക്കെ ഇത്തിരി കൂടുതലാണ്. വിജയപൂരിൽ, ജമ്മുവിലുള്ള വിജയപൂരിൽ നൂറ്റി മുപ്പത്തി സോറി ക്ഷമിക്കണം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഏക്കറിലാണ്. അതാണെന്ന് തോന്നുന്നു ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഏക്കറിലാണ് വിജയപൂർ എയിംസ് നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ മധുര, തമിഴ്നാട് തമിഴ്നാട് മധുരയിലും അത്യാവശ്യം നല്ല ഭൂമി വിസ്തൃതത്തിൽ തന്നെയാണ് എയിംസ് നിലനിൽക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഏക്കറിലാണ് നിലനിൽക്കുന്നത്. രാജ്കോട്ടിൽ, ഗുജറാത്ത് രാജ്കോട്ടിൽ ഇരുന്നൂറ്റി ഒന്ന് ഏക്കറിലാണ് നിലനിൽക്കുന്നത്. ഒരു ഒരു കാര്യം മനസ്സിലാക്കുക, ഇത്രയും ഞാൻ വായിച്ചു. ഇതിൽ ഇരുന്നൂറ് കടന്നതുണ്ട്, ഇരുന്നൂറിൻ്റെ അകത്തുള്ളതുണ്ട്, നൂറ്റി അൻപതിന് പുറത്തുള്ളതുണ്ട്. നൂറ്റി അൻപതിന് താഴെ നമ്മുടെ കേരളത്തിൽ നൂറ്റി അൻപത് ഏക്കർ എടുത്ത് ഇട്ട് കൊടുത്തിട്ട് അതിന് പറ്റില്ല എന്ന് സുരേഷ് ഗോപി പറയുമ്പോൾ നൂറ്റി അൻപതിന് താഴെ മാത്രം എത്ര സ്ഥലമുണ്ടെന്ന് നോക്കാം. ഏഴ് സ്ഥലത്താണ് എയിംസ് നൂറ്റി അൻപതിന് താഴെ ഭൂമി വിസ്തൃതിയിൽ നിലനിൽക്കുന്നത്. ഒന്നാലോചിച്ച് നോക്കുക, നൂറ്റി അൻപത് ഏക്കറിന് താഴെ നിലനിൽക്കുന്നത് ഏഴ് സ്ഥലത്തെയാണ്. അതിൽ ഒന്നാമത്തത് ഈ ഭുവനേശ്വറാണ്. ഭുവനേശ്വറിലെ നൂറ്റി പതിനെട്ട് ഏക്കറിലാണ് നിലനിൽക്കുന്നത്. രണ്ടാമത്തത് റായ്പൂരിലാണ് നൂറ്റി മൂന്ന് ഏക്കർ, മൂന്നാമത് പട്നയിൽ നൂറ്റി മുപ്പത്തിനാല് ഏക്കർ, നാലാമത് ഋഷികേശിൽ നൂറ്റി ഒന്ന് ഏക്കർ, പിന്നെ ഉള്ളത് നാഗ്പൂരിലാണ് നൂറ്റി അൻപത് ഏക്കർ, പിന്നെ ഉള്ളത് റായ്ബറേലിയിലാണ് നൂറ്റി നാൽപ്പത്തി എട്ട് ഏക്കർ, പിന്നെ ഉള്ളത് ഗോരാപൂരിലാണ് നൂറ്റി പന്ത്രണ്ട് ഏക്കർ. ഇങ്ങനെയാണ് നമ്മുടെ മറ്റ് എയിംസ് സ്ഥാപനങ്ങൾ നിലനിൽക്കുന്നത്. എന്തായാലും മെഡിക്കൽ വിഭാഗത്തിനൊക്കെ വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു എന്താണ് വിദ്യാർത്ഥികൾക്ക് പഠിക്കാനും അതുപോലെ തന്നെ ചികിത്സയിലുമൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒരു സ്ഥാ ഒരു ഒരു സംരംഭം. അത് നമ്മുടെ കേരളത്തിനെ തടഞ്ഞു വെക്കുന്നത് കേന്ദ്രമാണ് എന്നുള്ളത് വ്യക്തമാണ്, വളരെ വ്യക്തമാണ്. നൂറ്റി അൻപത് ഏക്കർ ഭൂമി സംസ്ഥാന സർക്കാർ കൊടുത്തിട്ട് പോലും കേന്ദ്രം അത് അംഗീകരിക്കുന്നില്ല. കേന്ദ്രത്തിന്റെ എന്താണ് കേന്ദ്രത്തിന് അതൊരു നെഗറ്റീവ് മാർക്കായിട്ട് മാറും എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് ഇതിങ്ങനെ തടഞ്ഞു വെച്ചിരിക്കുന്നത് എന്നുള്ളത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് ഞാൻ ഇവിടെ തറപ്പിച്ചു പറയുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്ര രാവിലെ മുതലിരുന്ന് എടുത്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എന്താണ് എടുത്തിട്ടുള്ള ഡോക്യുമെൻ്ററിയിൽ നിന്ന് എടുത്തിട്ടുള്ള ചില വസ്തുതകളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വിശദീകരിച്ചത്. അപ്പോൾ ഇത്രത്തോളം ഭയാനകരമായിട്ടുള്ള ദയനീയമായിട്ടുള്ള സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരു സംസ്ഥാനത്തിന്റെ വളർച്ചയെ പിടിച്ചു നിർത്തുന്നത് കേന്ദ്ര സർക്കാരാണ് ആണ് ആണ്. ഈ ബജറ്റിലൂടെയും അല്ലാതെയും തരേണ്ടുള്ള നിരവധി എന്താണ് കാര്യങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് തരേണ്ടുള്ള ആനുകൂല്യങ്ങൾ തടഞ്ഞു വെക്കുന്നത് കേന്ദ്ര സർക്കാരാണ് എന്നുള്ളത് അടിവരയിട്ട് ഞാൻ പറയുകയാണ്. അതിനെല്ലാ തെളിവുകളും നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതെല്ലാം നിങ്ങൾ നിങ്ങളും കൂടെ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ ചെയ്തത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, നമ്മുടെ ആറ് വരി പാത പോകുന്ന ഒരു കാര്യം അറിയാം കേരളത്തിൽ. അപ്പോൾ ഈ ആറ് വരി പാതയ്ക്ക് സംസ്ഥാന സർക്കാർ അഞ്ഞൂറ്റി നാൽപ്പത് അഞ്ഞൂറ്റി അറുപതാണെന്ന് തോന്നുന്നു, അഞ്ഞൂറ്റി അറുപതോ അഞ്ഞൂറ്റി നാൽപ്പതോ വ്യക്തമല്ല, ഞാൻ ഇതിനെപ്പറ്റി വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അഞ്ഞൂറ്റി നാൽപ്പത് നമുക്ക് കൂട്ടാം. അഞ്ഞൂറ്റി നാൽപ്പത് കോടി രൂപ കേന്ദ്രത്തിന് കൊടുക്കുകയും സ്ഥലം എടുത്തു കൊടുക്കുകയും ഒരു കാര്യം നമുക്കറിയാവുന്നതാണ്. പിന്നീട് അത് സുരേഷ് ഗോപി വന്നിരുന്ന മാധ്യമത്തിനോട് പറഞ്ഞു, സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് കൊടുക്കാനുള്ള ഫണ്ട് കൊടുത്തിട്ടുണ്ടോ എന്ന് നോക്കൂ എന്ന് നോക്കൂ എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. അവസാനം കേന്ദ്രമന്ത്രി തന്നെ വിശദീകരിച്ചു, സംസ്ഥാന സർക്കാരാണ് അതിന് മുൻകൈയിട്ടിറങ്ങിയതും ഈ ഒരു ആറുവരി പാതയ്ക്ക് വേണ്ടിയിട്ട് മുൻകൈയിട്ടിറങ്ങി സ്ഥലം തന്നതും ഇത്രയും രൂപ തന്നിട്ടുണ്ട് എന്നും കേന്ദ്രമന്ത്രിമാർ വന്ന് പറയുമ്പോഴാണ് ഇത് പുറം ലോകത്ത് സുരേഷ് ഗോപി കള്ളമാണ് എന്ന് പറഞ്ഞത് എല്ലാവരും മനസ്സിലാക്കിയത്. അപ്പോൾ സുരേഷ് ഗോപിയുടെ വായിൽ നിന്ന് വസ്തുതകളൊന്നും വരില്ല, പച്ച കള്ളം മാത്രമേ വരത്തുള്ളൂ എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാകുന്നത്. സുരേഷ് ഗോപി ഇപ്പോൾ തടിയൂരിയതാണ്, മാധ്യമങ്ങളുടെ മുന്നിൽ നിന്ന് തടിയൂരിയതാണ്. കാരണം പെട്ടുപോയി. ഒരു എം പി അവിടെ കൊടുത്തു കഴിഞ്ഞാൽ കേരളത്തിന് എന്തോ ആക്കി തരും എന്നൊക്കെ പറഞ്ഞു പോയി. അതിന് അതിനോട് ശേഷം തന്നെ ഈ ബജറ്റിൽ ഇതുപോലുള്ള കാര്യങ്ങളും കൂടെ വന്നതോടുകൂടി സുരേഷ് ഗോപി പെട്ടുപോയത് കൊണ്ട് ഇങ്ങനെ ഈ ഒരു എയിംസിന്റെ കാര്യം ഇങ്ങനെ ആ ഒരു സർക്കാരിന്റെ മുകളിൽ, സംസ്ഥാന സർക്കാരിന്റെ മുകളിലിട്ട് നെയ്സ് നെയ്സിന് ഉണ്ടയിട്ട ഒരു തലമാണ് നമ്മൾ കണ്ടത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.